അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സൃഷ്ടാവിനെ നീ എപ്പോഴും ഭയക്കേണ്ടതാ, അത് മുഅ്മിനായാൽ നിശ്ചയം കാണുന്നതാ. ഭയക്കാത്ത കൽബെല്ലാം ഖറാബാണെന്ന് അബൂ സുലൈമാൻ എന്നവർ പറയുന്നു. അത് ഒരു സൃഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം, സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടാവിനെ ഓർക്കുക എന്നുള്ളത് വേണ്ട കാര്യമാണ്. സൃഷ്ടാവിനെ കുറിച്ചെത്ര കണ്ടറിവുള്ളതാ, അറിവിൻ്റെ നിലയിൽ തന്നെ ഭയവും ഉള്ളതാ. അപ്പോൾ അള്ളാഹിനെ കുറിച്ച് എത്രമാത്രം നമുക്ക് അറിവുണ്ട് അതിനനുസരിച്ച് ഭയമുണ്ടാവും. അറിവിൻ്റെ ആഴം കൂടുതൽ നബിക്കുണ്ട്, ഭയവും നബിക്കാണ് ഏറ്റവും. അതുകൊണ്ട് ഏറ്റവും അറിവ് സൃഷ്ടാവിനെ കുറിച്ച് അള്ളാഹിൻ്റെ റസൂൽ തന്നെയാണല്ലോ. അപ്പം അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഭയവും ഹബീബായ നബി തങ്ങൾക്കാണ്. ഖലാക്കിനെ നബിക്കെപ്പോഴും ഭയമാണ്, അത് കാരണം ഉള്ളപ്പോഴും ചൂടാണ്. എപ്പോഴും ഭയങ്കര ചൂടാ കരന്ന്. തീക്കായലെ നബി ചെയ്തിട്ടില്ലെന്നുള്ളതാ, അകം ചൂടിനാൽ പുറം ചൂടിനാൽ മതിയായതാ. തീക്കായ എന്ന് പറയുന്ന പരിപാടി നബി ചെയ്തിട്ടില്ല. കാരണം നമ്മളൊക്കെ തണുപ്പ് വന്നാൽ, തണുപ്പ് കാലം വന്നാൽ അവിടെ നിന്നൊക്കെ പന്തിയും ചപ്പൊക്കെ വടിച്ചൂട്ടി തീപ്പെട്ടിക്കൊള്ളി എടുത്ത് തീ കൊടുക്കുന്നിട്ട് അതിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കും. ആ പരിപാടി നബി ചെയ്തിട്ടില്ല. കാരണം എപ്പോഴും ശക്തമായ ചൂടാക്കാരം സൃഷ്ടാവിനെ ഓർത്തതുകൊണ്ട് ഉള്ളും പുറവുമൊക്കെ. അതാ പറയുന്നത്, റൂഹുൽ ബയാൻ നീ നോക്ക് അഞ്ചിൽ നിന്നും ഏഴിൽ തെരഞ്ഞാൽ വ്യക്തമായി ഇത് മിന്നും. ഹൂതെന്ന സൂറത്താൽ ഭയന്നു നബിയുന, അതുമാത്രമല്ല നരച്ചുപോയി ഷഫിയുന. കൽപ്പിച്ച പോലെ നടക്കു നബിയേ എന്ന രാജന്റെ വിധിയാണതിന് കാരണമെന്ന.
ഒരു ദിവസം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നപ്പോൾ നബി ചോദിക്കുകയാണ്, ചോദിച്ചു ത്വാഹ ഒരു ദിനം ജിബ്രീലെ ചിരിക്കാത്തതായി കാണുന്നു മീകായിലേ. ജിബ്രീലിനോട് ചോദിച്ചാണ്, അല്ല ജിബ്രീലേ, മീക്കായിൽ ചിരിക്കണത് കാണുന്നില്ലല്ലോ, എന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാം പറയണേ, നരകത്തെ സൃഷ്ടിച്ചത് മുതൽ മീക്കായിൽ ചിരിക്കാത്തതാണെന്നുത്തരം ജബ്രായീൽ. ഉമർ ബിൻ ഖത്താബ് എന്നവർ കരയുന്നതാ, അതിനാൽ കറുത്തിരുപാതയും മുഖത്തുള്ളതാ. പേടിച്ച് സയ്യിദ് ബിൻ അബ്ബാസ് വിങ്ങി വിങ്ങിക്കരഞ്ഞൊരു തോലുപോലെയുണങ്ങി. കണ്ണിൻ്റെ നീരിൽ രക്തവും കലരുന്നതാ, അതുപോലെ ഫത്ഹുൽ മൗസിലി കരയുന്നതാ. വിലപിച്ച് കാഴ്ച കുറഞ്ഞതാണ് രണ്ടിനും സിദ്ദീഖുനുൽ അക്ബർ പെരുത്ത് കരഞ്ഞതാ. അപ്പോൾ അങ്ങനെയൊക്കെ പേടിച്ച് അള്ളാനോർത്ത് കരഞ്ഞാൽ എന്തൊക്കെയാണല്ലേ മഹാനായ റബ്ബേ. അപ്പോൾ ജീവിച്ച് പോണങ്ങ പണിയാണ് ആഖിറം. വൽ ആഖിറത്ത് ഖൈറും ബാക്കിയാണ്. ദുന്യാവ് പിടുത്തം വിടണം, പിടുത്തം വിട്ടാൽ തന്നെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. പാലം കടക്കാതെങ്ങിനാ സുഖമുള്ളത് എന്നാ മുആദ് ഇബ്നു ജബൽ പറയുന്നത്. പാലം കടക്കുക എന്ന് പറഞ്ഞ പരിപാടിയില്ലേ, സിറാത്തെ ഒറ്റപ്പാലല്ല, ഒറ്റപ്പാലം കടക്കാൻ കുഴപ്പമില്ല. പിന്നെ സിറാത്ത് പാലം കടക്കുക എന്ന് പറഞ്ഞ പരിപാടി, അതാണ് എല്ലാ മഹാന്മാരും പേടിച്ചത്. പാലം കടന്ന് കിട്ടിയാൽ രക്ഷപ്പെട്ടു. അപ്പോൾ അതാ പറയണത്, അമലിന് പകരം പണയമാ ഞാനെന്ന് പറഞ്ഞിട്ട് സയ്യിദുന അലി കരയുന്ന്. അങ്ങനെ അന്തമുള്ളവരൊക്കെ കരഞ്ഞിട്ടുണ്ട്, അന്തല്ലാത്ത നമ്മൾ കരയണില്ല. അതാണ് പ്രശ്നം, നമുക്ക് അന്തല്ല. അതന്നെയാണ് ഇവിടെ തേവാ ഉസ്താദ് പറയണത്, ഖല്ലാക്കിനെ ഓർത്തിട്ട് നീ കരയേണ്ടതാ, അറിവിൻ്റെ നിലയിൽ തന്നെ ഭയവും ഉള്ളതാ. ഖല്ലാക്കിനെ കുറിച്ച് ഓർത്ത് കരയണ കണ്ണ് കണ്ടോ.
ഭയങ്കര വിഷയമാണ് ഇപ്പോൾ ഇതൊക്കെ. നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? നമുക്കൊരു ചിന്തയും വരുന്നില്ല. കാരണം വരാത്ത എന്താണ്? നമ്മളിപ്പോൾ ഉള്ളത് ഇബിലീസിന്റെ സ്വർഗത്തിലാണുള്ളത് ദുന്യാവിലെ. അതാണ് കുട്ടികളെ കാര്യം പിടുത്തം വിട്ടുക്കണം.
ഏതായാലും ഹൃദയത്തിനതു തന്നെപ്പോഴും ധരിപ്പിച്ചുതാം, ഭയപ്പെട്ട് കരയാൻ കണ്ണിനും തൗഫീക്ക് താ. അള്ളാഹിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാനും അള്ളാഹിനെക്കുറിച്ചൊന്ന് ഭയപ്പെട്ട് കരയാനും തൗഫീക്ക് താ എന്നാ തഴവസ്താവ് പറയണത്. ഭയപ്പെട്ട കൂട്ടരിലെപ്പോഴും നീ ചേർത്തുതാ, ഭയപ്പെട്ട് കരയാൻ കണ്ണിനും തൗഫീക്ക് താ. നബിക്കും സഹാബത്താലിനും ഗുണം ചെയ്യണേ, അതുതന്നെ മണ്ണിന്റെ എണ്ണമിൽ പെരുപ്പിക്കണേ.